ഹലോ സ്നേഹക്കൂട്ടി പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം ഒരു കിഡിലൻ പ്രമോ തന്നെയാട്ടോ കൂട്ടുകാർ നമ്മുടെ പല്ലവിയുടെയും സേതുവിൻ്റെയും ആ ഒരു ആദ്യ രാത്രി ചടങ്ങ് അപ്പം നമ്മുടെ ഇന്ദ്രജിത്തിന്റെ മുന്നിലൂടെ നമ്മുടെ പല്ലവി ഒരു കൊട്ട പൂവും ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുക കേട്ടോ ഭയങ്കര നാണത്തോട് കൂടി അപ്പൊ ഇന്ദ്രിയത്തിനേ ഇതൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല കൂടെ നമ്മുടെ സേതു കൊണ്ട് നമ്മുടെ ഇന്ദ്രിയത്തിനെ ചൊറിയാൻ വേണ്ടി അല്ലെ അപ്പൊ പിറ്റേ ദിവസം ഇവരുടെ ആദ്യ ഒക്കെ കഴിഞ്ഞ് നമ്മുടെ പല്ലവി അടുക്കളിൽ എന്തോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇന്ദ്രിയത്ത് തൊട്ടു പുറകിൽ വന്ന് നിന്ന് നമ്മുടെ പല്ലവിയെ പേടിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട് അപ്പൊ പല്ലവി പറയുന്നുണ്ട് ആഹാ നീയോ നീ ഇത്രയും അടുത്ത് വന്നത് എന്നാൽ ഞാൻ പേടിക്കുമോ എന്ന് വിചാരിച്ചോ എന്ന് പറയുന്നുണ്ട് അപ്പൊ നമ്മുടെ ഇന്ദ്രിയത്ത് പല്ലവി എന്ന് പറഞ്ഞിങ്ങനെ പറ എന്തോ പറയാൻ പോകുമ്പോൾ നമ്മുടെ പല്ലവി പറയുന്നുണ്ട് പല്ലവിയല്ല ഏട്ടത്തി അമ്മ ഇനി നീ അങ്ങനെ വിളിക്കണം എന്ന് പറയുകട്ടോ അപ്പൊ നമ്മുടെ പല്ലവി മുട്ടം കലിപ്പ് തന്നെട്ടോ പിന്നീട് രാത്രി ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ഋതു നോക്കുമ്പോഴും ഇന്ദ്രിയത്തും അതിലും മേലിട്ടിങ്ങനെ ഇടിച്ചുകൊണ്ടേ ഇരിക്കുക അപ്പൊ നമ്മുടെ ഋതുവിനെ ആകെ പേടിയെട്ടോ ഈ ഋതു അപ്പൊ വേഗം തന്നെ ജിത്ത് എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ടോ അപ്പൊ ഇങ്ങനെ കണ്ണും തുറപ്പിച്ചു നമ്മുടെ ഋതുവിനെ നോക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതേ അതായാലും കാത്തിരുന്നെ കാണാം അല്ല പാടത്തെ ഒരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ